നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഹമാസിനോടും ഇസ്രയേലിനോടും മധ്യസ്ഥ രാജ്യങ്ങൾ അഭ്യർത്ഥിച്ചു. അമേരിക്കയും ഖത്തറും ഈജിപ്തുമാണ് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. യുദ്ധം പശ്ചിമേഷ്യയിലാകെ വ്യാപിക്കുമെന്ന ആശങ്കയ്ക്കിടയിലാണ് അമേരിക്കയും ഖത്തറും ഈജിപ്തും ചേർന്ന് വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കാൻ ശ്രമിക്കുന്നത്. ഇസ്രയേലും ഹമാസും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് മൂന്ന് രാജ്യങ്ങളും ചേർന്ന് തയ്യാറാക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ദോഹയിലോ കൈറോയിലോ ചർച്ച നടക്കും. ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കാമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടുമില്ല. പുതിയ ഹമാസ് മേധാവി യഹിയ സിൻവാർ എന്ത് നിലപാടെടുക്കുമെന്ന് ലോകം കാത്തിരിക്കുകയാണ്. അതേസമയം മുൻ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ വധത്തിനുള്ള തിരിച്ചടിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇറാനും ഹിസ്ബുള്ളയും ആവർത്തിക്കുകയാണ്. പ്രത്യാക്രമണ ഭീഷണിയെ തുടർന്ന് യു എസ് സെൻട്രൽ കമാൻഡ് മേധാവി മൈക്കൽ കുറില വീണ്ടും ടെൽ അവീവിലെത്തിയിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് മൈക്കൽ കുറില ഇസ്രായേൽ എത്തുന്നത്. ഇന്ന് ഗസയിലെ ഖാൻ യൂനൂസിൽ മുപ്പതിടങ്ങളിൽ ഇസ്രായേൽ ബോംബിട്ടിട്ടുണ്ട്. നിരവധി പേർ കൊല്ലപ്പെട്ടു. കരമാർഗവും ഖാൻ യൂനൂസിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഖാൻ യൂനൂസിലെ മുഴുവൻ പേരെയും ഒഴിഞ്ഞു പോകണമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഹമാസ് കമാൻഡർ സാമീർ അൽ ഹജ്ജിനെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ സേന അറിയിച്ചിട്ടുണ്ട്. ലബനനിലെ സിദോമിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും കരമാർഗവും കടൽമാർഗവും ശക്തമായ ആകാശമാർഗവും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. മുപ്പതിടങ്ങളിലാണ് നിമിഷ നേരം കൊണ്ട് ഇസ്രായേൽ ബോംബിട്ട് അപ്പാടെ തകർത്തിരിക്കുന്നത്. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. കരമാർഗവും കടൽമാർഗവും ഒക്കെ തന്നെ ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകുന്നു. ഖാൻ യൂണിവേഴ്സിലെ മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. എന്തായാലും ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് കണക്കിലെടുത്തുകൊണ്ട് നിരവധി പേർ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.